ഈ ആഴ്ച ആര്യൻ പുറത്തു പോകുമോ? Bigg Boss Malayalam season seven unofficial voting റിസൾട്ട്സിലേക്ക് സ്വാഗതം. ഇതൊരു അൺഒഫീഷ്യൽ പോൾ മാത്രമാണ്. Voting ട്രെൻഡ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം എന്ന് മാത്രമേ ഉള്ളൂ. സോ എന്തായാലും ഈ ഒരു അൺഒഫീഷ്യൽ പോളിൽ ഈ ഒരു വെബ്സൈറ്റിൽ ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ പോൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. സോ ഒരു ദിവസം ഒരു വോട്ട് എന്നുള്ള രീതിയിലാണ് ഈ വെബ്സൈറ്റിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആരാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആരായിരിക്കും ഈ വോട്ടിന്റെ ബേസിൽ പുറത്തു പോകാൻ ചാൻസ് ഏറ്റവും കൂടുതലുള്ളത്, ഡേഞ്ചർ സോണിലുള്ള കണ്ടസ്റ്റൻസ് ഏതാന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഷാനവാസ്, ലക്ഷ്മി, നൂറ, ആദില, സാബുമാൻ, ബിന്നി, ആര്യൻ, നെവിൻ, റെന എന്നിവരായിരുന്നു ഈ തവണത്തെ വോട്ടിങ്ങിലുള്ളത്. ഏറ്റവും കുറവ് വോട്ട് ഈ ഒരു പോളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റെന, നെവിൻ, ആര്യൻ എന്നീ മൂന്ന് പേർക്കാണ്. സോ ബിന്നിയും, യെസ്, ഇവർക്കൊക്കെ ഏകദേശം സെയിം റേഞ്ച് ഓഫ് വോട്ടുകളാണുള്ളത്. ഏറ്റവും ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ആ ഒരു പോളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷാനവാസിനെയാണ്. രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മി. ലക്ഷ്മിയുടെയൊക്കെ voting വൻ രീതിയിലാണ് ഈ ഒരു പോളിലൊക്കെ കുതിച്ചുയർന്നത്. സോ ഒബ്വിയസ്ലി ഇതൊരു അൺഒഫീഷ്യൽ പോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെല്ലാം ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തു എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. സോ ഒബ്വിയസ്ലി ഒരു സ്ഥാനം ചിലപ്പം മൂന്നോ നാലോ സ്ഥാനത്തിലേക്ക് വന്നേക്കാം എന്നുള്ളൊരു സിറ്റുവേഷനാണ്. സോ അതിനുശേഷം നൂറ, ആദില എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും വന്നതുകൊണ്ട് ഇവരുടെ കോമൺ വോട്ടുകൾ എങ്ങനെ സ്പ്ലിറ്റ് ആവുന്നുള്ളതും ഈ ഒരു എവിക്ഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സാബുമാൻ, ബിന്നി, ആര്യൻ, നെവിൻ ഇവരുടെ വോട്ടുകൾ ഏറിയും കുറഞ്ഞും ഏറിയും കുറഞ്ഞും തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ റെനയും റെനയുടെ വോട്ടുകളും വളരെ താഴെയായിട്ടാണ് ഈ ഒരു പോൾ കാണുന്നത്. സോ എന്തായാലും ഈ പോളിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് പേര് ഡേഞ്ചർ സോണിലാണ്. അതായത് ചെറിയ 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 വോട്ടിന്റെ വ്യത്യാസത്തിൽ സാബുമാൻ, ബിന്നി, ആര്യൻ, നെവിൻ, റെന. നമുക്ക് നോക്കാം ഇവരിൽ ആരെങ്കിലും ആയിരിക്കുമോ പുറത്ത് പോകാൻ ചാൻസ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതൊരു അൺഒഫീഷ്യൽ പോൾ മാത്രമാണ്. എന്തായാലും ആരാ പുറത്തു പോകുന്നതെന്നുള്ള ഡീറ്റെയിൽ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.